കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ മുക്കത്ത് പുതിയ പാലം നിർമ്മിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. നിലവിലെ പാലത്തിനോട് ചേർന്ന് നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ ടെൻഡർ നടപടികളിലേക്ക് കടന്നു.
കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലെ അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള മുക്കം പാലം പുനർനിർമ്മിക്കാനുള്ള നടപടി വേണമെന്ന ആവശ്യം നിലനിൽക്കെയാണ് കടവിൽ പുതിയ പാലം നിർമ്മിക്കാനാവശ്യമായ നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നത്. ഏഴ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി നേരത്തെ പാലം നിർമ്മാണത്തിന് ലഭിച്ചിരുന്നു. ഇപ്പോൾ ടെൻഡർ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. P M R, P T S എന്നീ രണ്ട് കമ്പനികളാണ് ടെൻഡറിൽ പങ്കെടുത്തതെന്നാണ് വിവരം. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണ ഘട്ടത്തിലേക്ക് ഉടൻ കടക്കും. മുക്കം ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച മിനി പാർക്ക് സംരക്ഷിച്ച് നിലവിലെ പാലം പൊളിക്കാതെ പാലത്തിന്റെ വലതുഭാഗത്ത് പുതിയ മറ്റൊരു പാലം നിർമ്മിക്കാനാണ് പദ്ധതി. ആറ് മീറ്റർ വീതിയിലാണ് പുതിയ പാലം നിർമ്മിക്കുക. നിലവിലെ പാലത്തിന് ആറ് ദശാംശം അഞ്ച് മീറ്റർ വീതിയാണുള്ളത്. നിലവിലെ പാലത്തിന് സുരക്ഷാ ഭീഷണിയില്ലെന്നും ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്നും നേരത്തെ എം എൽ എ അറിയിച്ചിരുന്നു. ഒരു മാസം കൊണ്ട് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പ്രവൃത്തി ആരംഭിക്കാനാണ് ശ്രമം. അതേസമയം നിലവിലെ പാലം കാലപ്പഴക്കം കാരണം സിമന്റ് അടർന്നു വീണ് കമ്പികൾ പുറത്തു കാണുന്ന നിലയിലാണ്. ക്വാറി ക്രഷർ യൂണിറ്റുകളിൽ നിന്ന് ടൺ കണക്കിന് ഭാരമുള്ള ലോഡുമായി ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. നിലവിൽ കിലോമീറ്ററിന് നാല് കോടിയോളം രൂപ ചെലവഴിച്ച് സംസ്ഥാന പാത വീതി കൂട്ടി നവീകരിക്കുന്ന പ്രവൃത്തി പൂർത്തിയായിട്ടുണ്ട്. ഈ പ്രവൃത്തിക്കൊപ്പം തന്നെ കാരശ്ശേരി പഞ്ചായത്തിനെയും മുക്കം നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന ഈ പാലവും പുതുക്കിപ്പണിയുമെന്നായിരുന്നു കരുതിയിരുന്നത്. മാസങ്ങൾക്ക് മുമ്പ് പാലത്തിന്റെ കൈവരികൾ അറ്റകുറ്റപ്രവൃത്തി നടത്തുകയും പെയിന്റടിച്ച് വൃത്തിയാക്കുകയും ചെയ്തിരുന്നു. പാലത്തിന്റെ അടിഭാഗം കോൺക്രീറ്റ് അടർന്ന് കമ്പികൾ പുറത്തു കണ്ടു തുടങ്ങിയതിന് പുറമെ രണ്ട് പ്രളയങ്ങളുടെ കുത്തൊഴുക്കിൽ കരകളുടെ കെട്ടുകൾക്കും ബലക്ഷയം വന്നിട്ടുണ്ട്. News bureau, Mukkam.